ഒരു ദശാബ്ദമായി ഇന്ത്യക്കൊരു പ്രതിപക്ഷ നേതാവില്ല. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഒരാളെ കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. അവർ അത്ര ദുർബലമായിരുന്നു. ഒരു ദശാബ്ദം മോദി ഭരിച്ചു ഏകാധിപതിയെ പോലെ. അദ്ദേഹം തീരുമാനങ്ങളെടുത്തു ഏകാധിപതിയെ പോലെ. തനിക്ക് ഇഷ്ടമില്ലാത്തവരെയെല്ലാം ഇഡിയെ വിട്ട് വിരട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലടക്കമുള്ള അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹം ഏകാധിപത്യം കാണിച്ചു. ഇനി അങ്ങനെയൊന്നും നടക്കില്ല. ഇന്ത്യക്ക് ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടിയിരിക്കുന്നു. അത് കരുത്തുറ്റ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. കരുത്തുറ്റ പ്രതിപക്ഷ നിരയുടെ നേതാവ്. രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്തപ്പോൾ ഇന്ത്യ മുന്നണി ഒന്നടങ്കമാണ് അദ്ദേഹത്തിന് പിന്തുണ നൽകിയത്. മാത്രമല്ല, മമതാ ബാനർജി പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാണ്. രാഹുൽ ഇനി ഇന്ത്യയുടെ നായകൻ. ഇന്ത്യയുടെ നായകനായി വൈകാതെ രാഹുൽ മാറും. അതായത് അദ്ദേഹം പ്രധാനമന്ത്രിയായി മാറും. സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇനി മോദിക്ക് രാഹുലിന്റെ കൂടി അഭിപ്രായം ചോദിക്കേണ്ടി വരും. CBI director, central vigilance commissioner, chief information officer, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾ തുടങ്ങിയവരെയൊക്കെ എടുക്കുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള നിയമനങ്ങൾ നടത്തുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം അതിനിർണായകമായി മാറും. ക്യാബിനറ്റ് പദവിയുള്ള പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. സൗജന്യ വിമാനയാത്രയും ട്രെയിൻ യാത്രയും ഒക്കെ അനുവദനീയമായിട്ടുള്ള പ്രതിപക്ഷ നേതാവ്. പ്രധാനമന്ത്രിക്ക് തുല്യം പദവികളുള്ള പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷത്ത് നിന്ന് ഒരപശബ്ദം പോലും ഉയരാതെയാണ്, ഒറ്റക്കെട്ടായിട്ടാണ് രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര നിമിഷം. കഴിഞ്ഞ ദശാബ്ദമായി മോദി ഭരിച്ചപ്പോൾ കോൺഗ്രസിന് അനങ്ങാൻ പോലും കഴിയില്ലായിരുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഒരാളെ തെരഞ്ഞെടുക്കാനുള്ള അംഗബലം കോൺഗ്രസിന് ഇല്ലായിരുന്നു. ഇന്ന് 100-ലധികം പേരുടെ സീറ്റ്, 100-ലധികം എംപിമാരുടെ ബലവുമായാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഇന്ത്യ മുന്നണിയും തകർപ്പൻ പ്രകടനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. മോദിയെ അനങ്ങാൻ പോലും വിടില്ല രാഹുൽ ഗാന്ധി എന്നത് ഉറപ്പാണ്. മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മോദിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഛത്തീസ്ഗഡിലും കാശ്മീരിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പുകൾ മോദിക്ക് നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ മോദിയെ വിട്ട് പല ഘടകകക്ഷികളും ഇങ്ങോട്ട് ചേക്കേറും ഇന്ത്യ മുന്നണിയിലേക്ക്. പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിലെ ശിവസേന ഷിൻഡെ വിഭാഗം എംപിമാർ പതുക്കെ പതുക്കെ ഇരട്ടിക്കരുത്താർജിച്ച് വരികയാണ് ഇന്ത്യ മുന്നണി.
രാഹുൽ ഗാന്ധി ഇന്ന് നടത്തിയ പ്രസംഗം തന്നെ ശ്രദ്ധേയമായിരുന്നു. സ്പീക്കറോട് അദ്ദേഹം പറഞ്ഞത് പ്രതിപക്ഷം പറയുന്നത് കൂടി കേൾക്കണം. മുമ്പത്തെ പോലെ പ്രതിപക്ഷം പറയുന്നത് കേൾക്കാതിരുന്നാൽ പ്രശ്നമാകും. അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് ഒരു നായകനെ കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസുകാർ ആഹ്ലാദത്തിലാണ്. ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികൾ ആത്മവിശ്വാസത്തിലാണ്. കാരണം ഒരു ശബ്ദം, ഒരു പ്രതിപക്ഷ ശബ്ദം ലോക്സഭയിൽ ഉയരാൻ പോകുന്നു. അതും കരുത്തുറ്റ ശബ്ദം. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് മറ്റ് പ്രതിപക്ഷ അംഗങ്ങളെപ്പോലെ രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തത്. ഭരണഘടന അട്ടിമറിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നൊരു സന്ദേശവും അദ്ദേഹം അതിലൂടെ കൊടുത്തു. അതൊക്കെ മോദിക്കുള്ള മുന്നറിയിപ്പാണ്. ഇനി മോദിക്ക് സ്വതന്ത്രമായി ED ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെ വിരട്ടാൻ പറ്റില്ല. CBI ഉപയോഗിച്ച് അനാവശ്യമായി അന്വേഷണം നടത്താൻ പറ്റില്ല. അതിനൊക്കെ രാഹുൽ തടയിടും. അതാണ് പ്രതിപക്ഷ നായകന്റെ വീര്യം. ആ വീര്യം കാത്തു സൂക്ഷിക്കുന്നു രാഹുൽ ഗാന്ധി. പഴയ രാഹുൽ ഗാന്ധിയല്ല പാർലമെന്റിൽ എത്തിയിരിക്കുന്നത്. ഒരുപാട് പക്വതയാർജിച്ച്, ഒരുപാട് ഒരുപാട് പക്വതയാർജിച്ച് അനുഭവങ്ങളിൽ നിന്ന്, അനുഭവങ്ങളുടെ തീച്ചൂളയിൽ ഉരുകി ഉരുകി വലിയൊരു നേതാവായി മാറിയ രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്രയിലൂടെ കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച രാഹുൽ ഗാന്ധി. അനങ്ങാൻ പറ്റില്ല മോദിക്ക്.